ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ഒൻപത് വർഷം മുൻപ് നിലമ്പൂരിൽ അൻവറിനോട് തോറ്റ ആര്യാടൻ ഷൗക്കത്ത് അതേ അൻവറിനെയും പിന്തള്ളി നിയമസഭയിലേക്ക്. മൂന്നര പതിറ്റാണ്ട് കാലം പിതാവ് കാത്തു സൂക്ഷിച്ച നിലമ്പൂർ ഒൻപത് വർഷത്തിന് ശേഷം എൽ ഡി എഫിൽ നിന്ന് മകൻ ആര്യാടൻ ഷൗക്കത്ത് തിരിച്ചെടുത്തു.
പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് വിജയിച്ചത്. ഷൌക്കത്ത് എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ നേടിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകളും സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകളും ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജ് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകളും നേടി. നിലമ്പൂരിലെ പരാജയത്തോടെ കേരള നിയമസഭയിലെ എൽ ഡി എഫ് അംഗങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റിയൊൻപതിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ടായി ചുരുങ്ങി. വോട്ടെണ്ണലിന്റെ ആദ്യ മിനിറ്റുകൾ മുതൽ കാര്യമായ മുൻകൈ ആര്യാടൻ ഷൌക്കത്ത് നേടിയിരുന്നു. രണ്ട് റൌണ്ടിലൊഴികെ ബാക്കി എല്ലാ റൌണ്ടിലും ഷൌക്കത്ത് തന്നെയായിരുന്നു മുന്നിൽ. പോത്തുകൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളുടെ വോട്ടെണ്ണിയപ്പോൾ ചില ബൂത്തുകളിൽ മാത്രമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് നേരിയ മുൻതൂക്കം നേടാൻ സാധിച്ചത്. ഒൻപത് വർഷക്കാലം എൽ ഡി എഫിനൊപ്പം നിന്ന മണ്ണാണ് ഇപ്പോൾ ആര്യാടൻ ഷൌക്കത്ത് കോൺഗ്രസിനും യു ഡി എഫിനും വേണ്ടി തിരിച്ചു പിടിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതലുണ്ടായിരുന്ന എല്ലാ വിവാദങ്ങൾക്കും ഇതോടെ മറുപടിയായിരിക്കുകയാണ്. മുപ്പത്തിനാല് വർഷം പിതാവ് ആര്യാടൻ മുഹമ്മദിനെ എം എൽ എ ആക്കിയ നിലമ്പൂരുകാർ അദ്ദേഹത്തിന്റെ മകനെയും ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറിനോട് നിലമ്പൂരിൽ പരാജയപ്പെട്ട ആര്യാടൻ ഷൌക്കത്ത് അൻവർ ഒഴിഞ്ഞ അതേ സീറ്റിലേക്ക് മത്സരിച്ച് കന്നിയംഗമായി നിയമസഭയിലേക്ക് എത്തുകയാണ്. സ്വപ്രയത്നത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സിനിമാ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വമാണ് ആര്യാടൻ ഷൌക്കത്തിന്റേത്. നിലവിൽ K P C C general സെക്രട്ടറിയായ ആര്യാടൻ ഷൌക്കത്ത് പതിനാലാം വയസ്സിൽ നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് സംഘടനാ പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. K S U taluk secretary, Youth Congress Malappuram ജില്ലാ സെക്രട്ടറി, കേരള ദേശീയവേദി മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, രാജീവ് ഗാന്ധി പഞ്ചായത്തീരാജ് സംഘടൻ ദേശീയ കൺവീനർ, സംസ്കാര സാഹിതി സംസ്ഥാന ചെയർമാൻ എന്നീ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു. നഗരസഭാ ചെയർമാനായിരിക്കെ അദ്ദേഹം ചെയ്ത മികവുറ്റ പ്രവർത്തനങ്ങൾ ഈ തിരഞ്ഞെടുപ്പിലും പ്രചരണ വിഷയമായിരുന്നു. സി പി എം സിറ്റിംഗ് സീറ്റിൽ അട്ടിമറി വിജയം നേടി രണ്ടായിരത്തി അഞ്ചിൽ ആര്യാടൻ ഷൌക്കത്ത് നിലമ്പൂർ പഞ്ചായത്ത് അംഗവും തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായി. പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ജ്യോതിർഗമയ പദ്ധതിയിലൂടെ എല്ലാവർക്കും നാലാം ക്ലാസ് പ്രാഥമിക വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്രാമമായി നിലമ്പൂരിനെ മാറ്റിയതോടെയാണ് ആര്യാടൻ ഷൌക്കത്ത് കാര്യമായി അറിയപ്പെട്ടു തുടങ്ങിയത്. ഇക്കാലയളവിലാണ് നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിൽ സൗജന്യ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നത്. സംസ്ഥാനത്ത് താലൂക്ക് ആശുപത്രിയിലെ ആദ്യത്തെ ഡയാലിസിസ് സെന്ററായിരുന്നു ഇത്. രാഷ്ട്രീയ പ്രവർത്തകനെന്ന പോലെ തിരക്കഥാകൃത്ത്, നിർമ്മാതാവ് എന്നീ നിലകളിൽ സിനിമാ രംഗത്തും ആര്യാടൻ ഷൌക്കത്ത് കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
പാഠമൊന്ന് ഒരു വിലാപം, ദൈവനാമത്തിൽ, വിലാപങ്ങൾക്കപ്പുറം എന്നീ മൂന്ന് സിനിമകൾക്ക് മികച്ച തിരക്കഥയ്ക്കും സിനിമയ്ക്കുമുള്ള സംസ്ഥാന, ദേശീയ, അന്താരാഷ്ട്ര ചലച്ചിത്ര പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ ആശയാദർശങ്ങൾ ഉയർത്തിപ്പിടിച്ച് വർത്തമാനകാലത്ത് ഫാസിസത്തെ ചെറുക്കുന്ന പ്രമേയവുമായി എത്തിയ വർത്തമാനം എന്ന സിനിമയുടെ കഥയും ആര്യാടൻ ഷൗക്കത്തിന്റേതാണ്. കെ പി സി സിയുടെ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതി സംസ്ഥാന പ്രസിഡന്റായിരിക്കെ തെരുവ് നാടകവും കലാരൂപങ്ങളുമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏഴ് കലാജാഥകളാണ് അദ്ദേഹം നടത്തിയത്. നിലമ്പൂർ മാനവേദൻ school, Thiruvananthapuram Mar Ivanios college, Mambad M E S college എന്നിവിടങ്ങളിലായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ വിദ്യാഭ്യാസം. കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും ജന്തുശാസ്ത്രത്തിൽ ബിരുദ പഠനം പൂർത്തിയാക്കി. പി വി മറിയം എന്നാണ് അദ്ദേഹത്തിന്റെ മാതാവിന്റെ പേര്. ഭാര്യ മുംതാസ് ബീഗം. ഡോക്ടർ ഒഷിൻ സാഗ, ഒലിൻ സാഗ, ഒവിൻ സാഗ എന്നിവർ മക്കളാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.